അപ്പോൾ വേറെ ഒന്നുമല്ല, അത് ഇതല്ലേ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഫ്രോഗുകൾ, കാര്യം വെറൈറ്റി നമ്മുടെ നാടുകളിൽ കിട്ടാത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഓരോന്നും നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇതൊക്കെയാണ് ഫ്രോഗുകൾ. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തപ്പിയപ്പോൾ കുറച്ച് ബാലൻസ്, ഞാനിതൊക്കെ ഓൾറെഡി വിറ്റുകൊണ്ടിരുന്ന വെച്ചാണ്. അപ്പോൾ പെട്ടെന്ന് കുറച്ച് ബാലൻസ് നമുക്ക് കുറച്ച് ഫ്രോഗുകൾ കിട്ടി. അപ്പോൾ ആ ഫ്രോഗിലുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ ഈ സാധനത്തിൻ്റെയൊക്കെ ഇതൊക്കെ നമ്മൾ ഒരുപാട് പേര് ചെയ്ത പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ട് ഫുള്ള് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിൻ്റെ പുറകെ ഓടുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രോഗുകൾ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടപ്പോഴത്തേക്കും ആൾക്കാർക്കൊന്നും കിട്ടിയില്ല, ഒരു പീസ് പോലും കിട്ടാതെ മിസ്സായവരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാനിത് മൊത്തം ഇടാൻ പോകുന്നത് ഈ ഇൻസ്റ്റഗ്രാമിലുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പേജിലാണ്. അവിടെ ആകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഫ്രോഗ് വേണ്ടവരും അങ്ങനെ വെറൈറ്റി വേണ്ടവർക്ക് വേണ്ടി മാത്രം ഞാനിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് പേജിലേക്ക് ഈ സാധനങ്ങളെല്ലാം അതിലേക്ക് എടുത്തിടാൻ പോണേ. അപ്പോൾ നിങ്ങൾക്ക് അതിലധികം പേരുണ്ടാവില്ല. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് വേണ്ട സാധനം മാത്രം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാം. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ സെപ്പറേറ്റ് വരും. മറ്റേതുപോലെ ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നത്, ഞാൻ ഈ വീഡിയോ ഇടും, രാത്രിയാണ് ഇടണമെങ്കിൽ രാത്രി ചിലപ്പോൾ ജസ്റ്റ് ആദ്യമായിട്ട് ഇൻസ്റ്റഗ്രാം കാണുന്ന ആൾക്കായിരിക്കും ഇത് കിട്ടുന്നത്. ആ ഇത് വേണ്ട ആൾക്കാർ പത്ത് അമ്പത് പേരുണ്ടാവും, പക്ഷെ അവരൊക്കെ രാവിലെ ആയിരിക്കും ചിലപ്പോൾ ഇൻസ്റ്റഗ്രാം നോക്കുന്നത്. മറ്റേതിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്കത് നോക്കാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഫ്രോഗിനൊക്കെ വേണ്ടി ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ രണ്ട് പീസ മൂന്ന് പീസായിട്ട് ഉണ്ട് സ്റ്റോക്ക്. അപ്പോൾ അതെല്ലാം നമ്മൾ ആ പേജിൽ മാത്രം സെയിൽ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വെറൈറ്റി ഫ്രോഗുകൾ വേണ്ടവർക്ക് മാത്രം വേണ്ടിയാണ് നമ്മൾ ആ ഫ്രോ ആ പേജ് തുടങ്ങുന്നത്. അപ്പോൾ ആ പേജിലേക്ക് എങ്ങനെ കയറണമെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഫോണൊന്ന് തന്നെ ദേ ഇതാണ് നമ്മുടെ സംഭവം. ഇത് വെറുതെ എടുക്കുക. ഫോൺ എടുത്തതിന് ശേഷം ഈ പേ എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം പേജിലേക്ക് പേജിലെ ആ ഇതെടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ ഇതെടുക്കുക. അതിന് ശേഷം സെർച്ച് അമർത്തുക. സെർച്ചിൽ ദേ ഫിഷിംഗ് ഹബ്ബ് ഫിഷിംഗ് ഹബ്ബിൽ കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതേ ഇതിങ്ങനൊരു ഇത് കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ദേ ഫിഷിംഗ് ഹബ്ബിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്ക് ഇത് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കണ്ടില്ലേ? ഇപ്പം ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കണാണിത്. ഇത് വേറെ ആർക്കും കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇത് സബ്സ്ക്രൈബ് ചെയ്തേക്കണ ഉള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വെറുതെ ഒരാൾ കയറി കഴിഞ്ഞാൽ അയാൾക്ക് ഈ പ്രൊഡക്റ്റ് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടി ചെയ്തിരിക്കുന്ന പരിപാടിയാണ്. അല്ലാതെ നമുക്ക് നോർമലി കാണുന്ന പോലെ ഇപ്പോൾ ഇത് കണ്ടില്ലേ, സബ്സ്ക്രൈബർ അല്ലാത്തവർക്ക് കാണാൻ പറ്റിയതാണ് ഈ കാണുന്ന വീഡിയോസ് എല്ലാം സബ്സ്ക്രൈബർ അല്ലാത്തവർക്ക് കാണാൻ പറ്റും. ഈ ചാനൽ ഈ ഇത് ഓൾറെഡി സബ്സ്ക്രൈബർ ആയതുകൊണ്ട് മാത്രമാണ് നമുക്കിതിങ്ങനെ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇത് ഈ വീഡിയോ വരില്ല ഒരിക്കലും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചോദിച്ച് വിളിക്കുന്നവരും ഇതുപോലെയുള്ള വെറൈറ്റി ഐറ്റംസ് വെറൈറ്റി ഐറ്റംസ് ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ലൂറ് ഒരുപാട് പേര് അന്വേഷിച്ചിറങ്ങണം രജിസ്റ്റർ അത് അതുപോലെ തന്നെ ചേസ് ബെയ്റ്റ്, ചേസ് ബെയ്റ്റിന്റെ sixty five M M, cutter, കട്ടറിന്റെ സയോരി, എക്സ്ലാഷ്. പിന്നെ നമുക്കിവിടെ മാർക്കറ്റിൽ മാർക്കറ്റിൽ കിട്ടാത്ത ഐറ്റംസ് എല്ലാം ഞാനിനി ഇതിന്റെ അകത്ത് ഇടുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വരുന്ന ആവശ്യക്കാരുണ്ട് ഇത് ഇതിനു വേണ്ടി ചാനലിൽ കാരണം അവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ സബ്സ്ക്രിപ്ഷൻ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു മോഡിലേക്ക് മാറിയത്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും എത്രയും പെട്ടെന്ന് ആ ഇതിലേക്ക് കയറുക. അത് ഇൻസ്റ്റഗ്രാമിലാണ്, യൂട്യൂബിലല്ല, ഇൻസ്റ്റഗ്രാമിലാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലുള്ളവർക്കാണെങ്കിലും ഈ ഈ വീഡിയോ ഉപയോഗിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എങ്ങനെയാണ് ഇതിലേക്ക് കയറേണ്ടതെന്നാണ് നമ്മൾ ഈ വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി എല്ലാവർക്കും ഈ വീഡിയോസുമായിട്ട് ആ ചാനലിൽ കാണാം. Okay, bye.